ഡയറക്റ്റ് ഡിസ്കൗണ്ടുകള്, ബാങ്ക് ഓഫറുകള്, ബോണസ് തുടങ്ങിയ പ്രമോഷണല് സ്ട്രാറ്റജികളാണ് ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനായി Flipkart മുന്നോട്ടുവച്ചിരിക്കുന്നത്. പുതിയ ഫോണ് വാങ്ങാനുള്ള ആലോചനയിലാണോ? ബജറ്റാണോ പ്രശ്നം? മികച്ച ഓഫറുകളുമായി Flipkart BigBillionDays സെയിലിന് തുടക്കമാവുകയാണ്. ജനപ്രിയ സ്മാർട്ട് ഫോണുകളെല്ലാം ഇനി വിലക്കിഴിവില് സ്വന്തമാക്കാം. iPhone 16 series, Samsung Galaxy S24 series, NothingPhone2A+, MotoG85 തുടങ്ങിയ ബ്രാൻഡുകളുടെ ഫോണുകൾ സെയിലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാർച്ച് 7 മുതൽ 13 വരെയാണ് സെയിൽ നടക്കുന്നത്. ECommerce മാർക്കറ്റില് തങ്ങളുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തുകയാണ് സെയിലിലൂടെ Flipkart ലക്ഷ്യമിടുന്നത്. ഡയറക്റ്റ് ഡിസ്കൗണ്ടുകള്, ബാങ്ക് ഓഫറുകള്, ബോണസ് തുടങ്ങിയ പ്രമോഷണല് സ്ട്രാറ്റജികളാണ് ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനായി Flipkart മുന്നോട്ടുവച്ചിരിക്കുന്നത്. ഐഫോണിന്റെ വിലയറിയാം. ഐഫോണ് 16 59,999 രൂപക്കാണ് സെയിലിൽ ലഭിക്കുന്നത്. 10,901 രൂപയുടെ ഡിസ്കൗണ്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എക്സ്ചേഞ്ച് ബോണസായി 5000 രൂപ, HDFC credit card ഉപയോഗിക്കുന്നവർക്ക് 4000 രൂപയുടെ Offer എന്നിവയുമുണ്ട്. ഐഫോണ് 16 പ്ലസ്, ഐഫോണ് 16 പ്രോ എന്നിവ യഥാക്രമം 69,999, 1,03,900 രൂപയ്ക്കും ലഭിക്കും. ഇതിനു പുറമെ 59,900 രൂപ വിലയുള്ള ഐഫോണ് 16e 59,900 രൂപയാണ് സെയിലിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പഴയ മോഡലുകളായ ഐഫോൺ 13, ഐഫോൺ 15 എന്നിവയ്ക്കും വൻ ഡിസ്കൗണ്ടാണ് നൽകിയിരിക്കുന്നത്. ഇവയ്ക്ക് യഥാക്രമം 40,999, 58,999 എന്നിങ്ങനെയാണ് വില. സാംസങ് ഫോണുകൾക്കും വൻ വിലക്കിഴിവ്. ഐഫോണിന് പുറമെ സാംസങ്ങും വലിയ ഡിസ്കൗണ്ടുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സ്റ്റാൻഡേർഡ് ഗാലക്സി S24 52,999 രൂപയ്ക്ക് സ്വന്തമാക്കാം. അതേസമയം S24 പ്ലസിന് 54,999 രൂപയാണ് വില. ഫോൾഡബിള് ഫോണുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഗാലക്സി ഇസഡ് ഫോൾഡ് 6 1,49,999 രൂപയ്ക്ക് ലഭിക്കും. ഈ ഫോണിന്റെ യഥാർത്ഥ വില 1,64,999 രൂപയാണ്. സാംസങ് ഗാലക്സി S25 മോഡലുകൾക്ക് 73,999 രൂപയാണ് സെയിൽ വില. ഐഫോണിനും സാംസങ്ങിനും പുറമെ മറ്റ് ജനപ്രിയ സ്മാർട്ട്ഫോണുകൾക്കും ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. NothingPhone2Aയും ഫോൺ 2A പ്ലസും യഥാക്രമം 19,999 രൂപ, 25,999 രൂപ വിലയിൽ ലഭിക്കും.